നമസ്കാരം. ഇന്ത്യൻ മണ്ണിനെയും അഭിമാനത്തെയും ജനങ്ങളെ ആക്രമിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പ്രധാനമന്ത്രി narendramodi സർക്കാരിന്റെ പരിശ്രമത്തിന്റെ വിജയമാണ് തഹാവൂർ ഹുസൈൻ റാണയെ US ഇന്ത്യയിലേക്ക് കൈമാറിയത്. ഇത് വ്യക്തമാണ്. ഇന്ത്യക്ക് കൈമാറാനുള്ള US federal കോടതികളുടെ തീരുമാനത്തിനെതിരായ അപേക്ഷ US supreme കോടതി തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് റാണയെ US ഇന്ത്യയിലേക്ക് കൈമാറുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കാർ ഒന്നടങ്കം ആഗ്രഹിച്ച സുദിനത്തിലൊന്നാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പ്രധാനമന്ത്രി narendramodiയുടെയും amithshaയുടെയും നയതന്ത്ര വിജയവും ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. നിരവധി പ്രതികരണങ്ങൾ ഇത് സംബന്ധിച്ചിപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. തഹാവൂർ റാണയെ കൈമാറാനുള്ള US തീരുമാനം പ്രധാനമന്ത്രി narendramodiയുടെ നയതന്ത്രത്തിന്റെ വലിയ വിജയമാണ്. ഇന്ത്യയുടെ അഭിമാനത്തെയും ഭൂമിയെയും ജനങ്ങളെയും ആക്രമിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള മോദി സർക്കാരിന്റെ പരിശ്രമത്തിന്റെ വിജയമാണിതെന്ന് amithsha പറഞ്ഞു. വിചാരണയും ശിക്ഷയും നേരിടാൻ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരും. ഇത് മോദി സർക്കാരിന്റെ വലിയ വിജയമാണെന്ന് amithsha ആവർത്തിച്ചു. 2008 മുംബൈ ഭീകരാക്രമണ സമയത്ത് നേതൃത്വത്തിലിരുന്നവർക്ക് റാണയെ വിചാരണ ചെയ്യാൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്നും amithsha വിമർശിച്ചു. അതേസമയം മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയുടെ കേസിന്റെ വിചാരണയ്ക്കായി പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചു എന്നൊരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിവിധ കേസുകളിൽ CBI പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ചിട്ടുള്ള അഭിഭാഷകൻ നരേന്ദർ മന്നയാണ് നിയമിച്ചത്. 3 വർഷത്തേക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നരേന്ദർ മന്ന നിയമിച്ചതായി ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. അതേസമയം അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ റാണയെ ഇന്ന് ദില്ലിയിലെത്തിച്ചു. ദില്ലിയിലെത്തിയാൽ ഉടൻ NIA റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന വിവരം. തുടർന്ന് വെർച്വലായി കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടും. തിഹാർ ജയിലിലായിരിക്കും ഇയാളെ പാർപ്പിക്കുക. ജയിലിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. 2019 റാണയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യ അപേക്ഷ നൽകിയത്. തഹാവൂർ റാണ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതിയാണെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനാവില്ലെന്ന് US supreme കോടതി ഉത്തരവിട്ടു. ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പ്രതി തഹാവൂർ റാണ സമർപ്പിച്ച അടിയന്തര അപേക്ഷയും കോടതി തള്ളി. കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യം കാലിഫോർണിയ കോടതി നേരത്തെ അനുവദിച്ചിട്ടുമുണ്ടായിരുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്യുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് US president Donald ട്രംപാണ് റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചത്. ബാല്യകാല സുഹൃത്തും പാക് വംശജനുമായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ ഇ തായ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് പാക് വംശജനായ കനേഡിയൻ വ്യവസായി റാണയ്ക്കെതിരെയുള്ള കേസ്.
2008 നവംബർ 26-നായിരുന്നു മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. 2009 മുതൽ ലോസ് ഏഞ്ചൽസിലെ ജയിലിലാണ് Rana. Taj hotel, Oberoi restaurant hotel, Chhatrapati Shivaji terminus, Leopold's cafe, Mumbai Chabad house, Nariman house, metro cinema എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം ഉണ്ടായത്. ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടു. കടൽ മാർഗം മുംബൈയിലെത്തിയ 10 പാകിസ്ഥാൻ ഭീകരർ 60 മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് 2012 നവംബർ 21-ന് തൂക്കിലേറ്റിയിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.